നല്ല നല്ല ഭംഗിയല്ലേ?
ഇറക്കി വെച്ച് കോരടാ കോരടാ കോരടാ. സ്വാഗതം. ഇന്ന് തറയിൽക്കടവ് മഹാദേവ ക്ഷേത്രത്തിലെ മീനൂട്ട് ചടങ്ങാണ്. അപ്പോൾ മീനൂട്ട് ചടങ്ങിന്റെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന വഴി നമുക്ക് സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസത്തിന്റെ പ്രകാരമാണ് മീനൂട്ട് ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ മീനൂട്ട് ചടങ്ങിലേക്ക് വേണ്ടി പോകാൻ വേണ്ടി ഇവിടെ വള്ളങ്ങൾ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ഈ വള്ളത്തിലാണ് നമ്മൾ മീനൂട്ട് ചടങ്ങുകളിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ മീനൂട്ട് കടവിലേക്ക് പോകാൻ വേണ്ടി വള്ളം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിക്കുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ മീനൂട്ട് കടവിൽ ചെയ്തിട്ടുള്ള ബാക്കി ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ മീനൂട്ട് കടവിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് മീനൂട്ട് കർമ്മങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ കാണാം. ആരെയാണ് മത്തി? എല്ലാ കിഴക്കിൽ വള്ളത്തിന്റെ അരികിൽ മത്തിപ്പാറ. അങ്ങനെ മീനൂട്ടിന് വന്നപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചയാണ് മത്തി, മത്തിപ്പാടം.
ഇത് പാടമായി കാണുന്നത്, ഈ നീളത്തിന് കാണുന്ന കളർ കണ്ടില്ല.
കൊട്ട കൊട്ട പറട്ട. ഇറക്കി വെച്ച് കോരടാ കോരടാ കോരടാ. ആളെ വീടാ. കോരടാ കോര് കോര്. ഇവരെ കിട്ടുന്നുണ്ടോന്ന് അറിയുന്നില്ലല്ലോ. മത്തിപ്പാടം, മത്തി മത്തി ചാടി ചാടി വരുന്നേ. മീനൂട്ട് ചടങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് കരയ്ക്ക് നടക്കുന്ന പൂജയുടെ പ്രസാദം വാങ്ങാൻ വേണ്ടി നമ്മുടെ വള്ളത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ വെള്ളത്തിലോട്ട് ഇറങ്ങി കരയ്ക്ക് ചെന്ന് ആ പ്രസാദം വാങ്ങി തിരിച്ച് വള്ളത്തിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ മീനുകൾക്ക് കൊടുക്കുന്നതായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി വാങ്ങാൻ വേണ്ടി കരയ്ക്കൊക്കെ പോയേക്കാണ് നമ്മുടെ വള്ളത്തിൽ വന്ന ആൾ. അതുപോലെ തന്നെ നിരവധി വള്ളത്തിൽ വന്നവരും അങ്ങനെ പുറകെ പുറകായിട്ട് ചെന്ന് പ്രസാദം വാങ്ങുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൂടെ, എല്ലാവരും കൂടെ, എല്ലാവരും കൂടെ ഇവിടെ എറിയല്ലേ, ഇപ്പഴേ എറിയല്ലേ.
ആ ഇങ്ങനെ. ഇടല്ലേ ഇടല്ലേ, പറയാം പറയാം. അതും കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ മീനൂട്ട് ചടങ്ങുകൾ കഴിഞ്ഞ് വള്ളങ്ങളെല്ലാം തിരിച്ച് പോകുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ പുതിയ വീഡിയോകളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.